മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്‌രാജിലെ ഗംഗാജലത്തിൽ കോളിഫോം ബാക്ടീരിയയുടെ അളവ് വലിയ രീതിയിൽ വർദ്ധിച്ചുവെന്ന റിപ്പോർട്ട് തള്ളി യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. മഹാകുംഭമേളയെ തകർക്കുക എന്ന അജണ്ട വെച്ചുള്ള പ്രചരണമാണ് നടക്കുന്നത്. ഇതിനായി വ്യാജ വീഡിയോകൾ പങ്കുവയ്ക്കുകയാണെന്നും യോഗി ആരോപിച്ചു. കോടിക്കണക്കിന് ആളുകളാണ് മഹാകുംഭമേളയിൽ പങ്കെടുത്ത് പുണ്യസ്നാനം നടത്തിയത്. അവരുടെ വിശ്വാസത്തെ കളിയാക്കുകയാണ് ചെയ്യുന്നത്. ത്രിവേണി സംഗമത്തിലെ ജലം കുളിക്കാൻ മാത്രമല്ല, കുടിക്കാൻ കഴിയുന്ന വിധത്തിൽ ശുദ്ധമാണ്. അത് യുപി സർക്കാർ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും യോഗി വ്യക്തമാക്കി. ഗംഗാനദിയിൽ മനുഷ്യവിസർജ്യത്തിൽ നിന്നുള്ള ഫെക്കൽ കോളിഫോം ബാക്ടീരിയയുടെ അളവ് വളരെ കൂടുതലെന്ന് കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തിയത്. വെള്ളം മലിനമാണെന്ന റിപ്പോർട്ടിൽ ദേശീയ ഹരിത ട്രിബ്യൂണലും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. യുപി മലിനീകരണ ബോർഡിനോട് വിശദീകരണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹരിത ട്രിബ്യൂണൽ ചെയർമാൻ ജസ്റ്റിസ് പ്രകാശ് ശ്രീവാസ്തവയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ചാണ് ഉത്തർപ്രദേശ് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥരോട് നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗംഗയിലെ വെള്ളത്തിൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുന്ന ബാക്ടീരിയകളുടെയും രാസവസ്തുക്കളുടെയും അളവ് വലിയ തോതിൽ വർദ്ധിച്ചതായി പലവട്ടം പഠന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ യുപി സർക്കാരോ മലിനീകരണ ബോർഡോ കാര്യമായ നീക്കങ്ങളൊന്നും നടത്തിയിരുന്നില്ല. ജനുവരി 13 മുതൽ ഇതുവരെ 54.31 കോടി ജനങ്ങൾ സ്നാനം ചെയ്തെന്നാണ് യുപി സർക്കാരിന്റെ കണക്കുകൾ. ജനുവരി 13-ന് തുടങ്ങിയ മഹാകുംഭമേള ഫെബ്രുവരി 26-ന് അവസാനിക്കും. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.